നമ്മൾ പുതിയൊരു ലൂറ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് മേടിച്ചിട്ടുള്ള സാധനം കേട്ടോ, Seabass Thunder Minnow fourteen suspending long casting എഴുതിയിട്ടുണ്ട്. വെയിറ്റ് വരുന്നത് ഇരുപത്തിനാല് ഗ്രാം, പതിനാല് സെൻറ്റിമീറ്റർ. ഇതാണ് സാധനം. വില വരുന്നത് എഴുന്നൂറ് രൂപയാണ് കേട്ടോ. ചാവക്കാട് ഫോറോട്ടോക്കലിൽ സാധനം അവൈലബിൾ ആണ്. അപ്പോൾ അതിട്ടുള്ള കാസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് പുറകെ വരും. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അഞ്ചാങ്കല്ല് വേപ്പുമ്പിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മൾ തലങ്ങും വിലങ്ങും സീബാസിൻ്റെ ഈ ലൂറിട്ടിട്ട് വലിച്ചെറിഞ്ഞ് നോക്കി നോക്കി, പക്ഷെ ഒരു മീൻ പോലും നേരം വരെ അടിച്ചിട്ടില്ല. അപ്പോൾ വീണ്ടും കാസ്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം പോകണമെന്ന് അറിയില്ലല്ലോ. അതിൻ്റെ ഇടയിൽ വലിയ മീൻ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണുകയും ചെയ്യാം. നമ്മൾ കാസ്റ്റിങ്ങോട് കാസ്റ്റിംഗ് ആണ്. അപ്പോൾ സീബാസ് എന്ന് പറയുന്ന ലൂറ് വളരെ റിസൾട്ടുള്ളൊരു ലൂറാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ആശാനൊക്കെ ഇഷ്ടം പോലെ കാളാഞ്ചി ചെമ്പല്ലി കയറ്റിയിട്ടുള്ള ലൂറാണ് ഈ സാധനം. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടാണ് നമ്മൾ കടയിൽ നിന്ന് നമ്മളെ ഫോറോട്ടക്കൽ ചാവക്കാട് പോയപ്പോൾ നമ്മൾ സുമൻ ചേട്ടൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചു, സജഷൻ ചോദിച്ചു, ഇതെങ്ങനെയുണ്ട് ചേട്ടാ, കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ബെസ്റ്റ് ലൂറാണ്, നിങ്ങൾ മേടിച്ചുകൊണ്ട് കാസ്റ്റ് ചെയ്ത് നോക്കി നോക്ക്, അപ്പോൾ റിസൾട്ടുള്ള സാധനമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ സാധനം മേടിച്ചത്. അപ്പോൾ നമ്മൾ സാധനം കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇതുവരെ മീനൊന്നും കയറിയിട്ടില്ല. സുമൻ ചേട്ടൻ്റെ നാവ് പൊന്നാവട്ടെ. അപ്പോൾ ഇതാണ് കാസ്റ്റിങ് കണ്ടോ. നേരത്തെ ഈ ഒരു സാധനം ഇട്ടപ്പോൾ പിന്നാലൊരു ചെമ്പല്ലി ഓടിക്കയറി പിന്നാലെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വന്നു. പക്ഷെ ആശാൻ തിരിഞ്ഞാണ്ട് പോവുകയും ചെയ്തു. അതിൻ്റെ ശേഷം പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റായി. ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആവുക. അപ്പോൾ നമ്മൾ വീണ്ടും തലങ്ങനും വിലങ്ങനും ഫുള്ള് ഏറെ തന്നെ ഏറ് ഇപ്പോഴും ഏറിക്കൊണ്ട് ഏറ് എറിഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നെ ഈ ഒരു സ്പേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്പേസിനെ പറ്റി പറയാനുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ ചൂണ്ടാൻ വരുന്ന സ്ഥലം തന്നെയാണ്. നല്ല ഹുക്കപ്പ് കിട്ടുന്ന സ്ഥലം തന്നെയാണ്. മീനുകൾ ഭയങ്കര റിസൾട്ടുള്ള സ്പേസ് തന്നെയാണിത്, വേപ്പ് എന്ന് പറയും. പിന്നെ അതേപോലെ തന്നെ നല്ല റിസൾട്ടായിട്ടുള്ള പാമ്പുകൾ ഉള്ള സ്ഥലമാണത്. ഇഷ്ടം പോലെ മൂർഖന്, കരിമൂർഖൻ, അങ്ങനെ അണലി, ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ ഉണ്ട്, ഈ പരിസരത്തുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൂട്ട്സ് ഉപയോഗിക്കുക. പിന്നെ നല്ല രാത്രിയൊക്കെ ഈ വഴിക്ക് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിസ്ക്കാണ്, ഹൈ റിസ്ക്കാണ്. എത്ര വരാതിരിക്കുന്നതാണ് നല്ലത്. വരുന്ന ആൾക്കാരുണ്ട്, അത് അവരവരുടെ സേഫ്റ്റി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വരിക. പിന്നെ ഒരുപാട് ആൾക്കാർ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയും. അപ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. fishing ഒരു ഹരം തന്നെയാണ്, പക്ഷേ നമ്മളെ സേഫ്റ്റി കൂടി നോക്കണം ഇവിടെ വരുമ്പോൾ, ഈ അഞ്ചാംകല്ല് വേപ്പിൽ വരുമ്പോൾ. പിന്നെ കൂടുതൽ എന്താ പറയാനുള്ളത്, സീബാസിൻ്റെ ലൂറ് ഇരുപത്തിനാല് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഫോർട്ടീൻ സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ട്രിപ്പിൾ ഹുക്ക് മൂന്നെണ്ണമാണ് ഉള്ളത്. കിടിലൻ ആക്ഷനാണ്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, മീൻ പാഞ്ഞൊന്നും അടിക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടുത്തെ മീനൊക്കെ നാട് വിട്ടു പോയെന്നൊക്കെ തോന്നണം. ഇതുവരയ്ക്കും ഒരു മീൻ പോലും വന്നിട്ടില്ല. അതാ കാസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേമാതിരിയുള്ള കൊമ്പിൽ കുടുങ്ങി കണ്ണു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കണ്ട, ഒരു കൊമ്പിൽ കുടുങ്ങി ഉടക്കി. അതാണ് നമ്മളെ സീബാസിൻ്റെ ലൂറ്. ഭയങ്കര അട്രാക്ഷൻ സാധനം. കാസ്റ്റ് അഗെയിൻ. എന്നോട് നിൽക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് വീഴാൻ പോയി, അപ്പോൾ ശ്രദ്ധിച്ച് കാസ്റ്റ് ചെയ്യുക. അതേപോലെ ഇങ്ങോട്ട് പിടിക്കുക, പതുക്കെ, വലിയ ലോങ്ങിലേക്കൊന്നും പോണ്ട. ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി ഉണ്ടാവുക ഒരു ഇതിൻ്റെ ഒരു കരയുടെ കരയിലിനായിരിക്കും. ഇപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റും പതിനാറ് സെക്കൻഡും നിർത്താതെ കാസ്റ്റ് ചെയ്തു, ഒന്നും കിട്ടിയിട്ടില്ല. സ്ഥലമൊന്ന് മാറ്റി പിടിച്ച് നോക്കി നോക്കാം. സ്ഥലം മാറ്റി പിടിക്കാനൊന്നുമില്ല, ഞാൻ അറ്റം വരെയൊക്കെ പോയത് തന്നെയായിരുന്നു. മയിലൊന്നും കിട്ടിയൊന്നുമില്ല, സോറി.
എന്താ ചെയ്യുക, വായിൽ നമ്മളെ സാധനം വന്നുപോയി. ഓക്കെ, അവിടെ വേറെ എന്തൊക്കെയാണ് നമ്മളെ ചാനൽ എല്ലാവരും കാണുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ fishing എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയിൽ നല്ല നല്ല വിഷ്വൽസ് നിങ്ങൾക്ക് കാണാനും നിങ്ങൾക്ക് സമ്മാനിക്കാനും വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ ചൂണ്ടലും കൊണ്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര രസകരമായിട്ടുള്ള പരിപാടിയാണ്. നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഇരിക്കേണ്ടതെന്ന് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ യാത്ര, അല്ലെങ്കിൽ ഈ ചൂണ്ടലും പിടിച്ചിട്ട് ഇരുന്നാൽ മതി. അപ്പം തന്നെ നമുക്ക് ഒരു പ്രത്യേക വൈബാണ്. ഏ.